ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു ഏത്തപ്പഴം കൊണ്ടൊരു പച്ചടിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഏത്തപ്പഴം വെച്ചൊരു മധുര പച്ചടി നോക്കാം. സദ്യ സ്പെഷ്യൽ മധുര പച്ചടി. അപ്പൊ ഇനിയിപ്പോ ഓണമൊക്കെ പറഞ്ഞല്ലേ, അപ്പോഴേ ഓണത്തിന്റെ സദ്യ സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പൊ ഞാൻ നേരത്തെയും കുറച്ച് ഇട്ടിട്ടുണ്ട് സദ്യ സ്പെഷ്യൽ സാമ്പാർ, സദ്യ സ്പെഷ്യൽ പയറുപരിപ്പ് കറി, അതൊക്കെ ഭയങ്കര ടേസ്റ്റുള്ള കറികളാണ്. അതുപോലെ ഇപ്പൊ മധുര പാവയ്ക്ക, ഒട്ടും കയ്പില്ലാതെ മധുര പാവയ്ക്ക റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കൂട്ടത്തിൽ കൊടുത്തിരിക്കാം, ഇത് കാണാത്തവരൊക്കെ കാണുക. ഞാൻ ഇവിടെ അതിന്റെ മീത വരത്തക്ക വിധത്തിലുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മൾ സാധാരണ വെള്ളരിക്ക പച്ചടി പോലെ ഒന്നുമല്ലല്ലോ, ഇത് മധുര പച്ചടിയാണ്. ഇതിലേക്കിനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് അടച്ചു കൊടുക്കുക. ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, അതിൽ അര ടീസ്പൂൺ ജീരകം കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ശകലം ഇഞ്ചി, ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഇട്ട് കൊടുത്ത ചേർത്ത് കൊടുത്താൽ മതി. കൂടെ വെന്ത് വരുന്നതേ ഉള്ളൂ കൂട്ടുകാരെ, അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വേവണം. ഓക്കെ, ഞാൻ ഇപ്പം തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് കൂടെ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇട്ടൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട, ഒന്ന് ചതഞ്ഞാ മതി. ഇതൊന്ന് ഉടച്ച് കൊടു ചേർത്ത് കൊടുക്കരുത്, എങ്കിൽ ഇപ്പൊ മധുര പച്ചടി എന്ന് പറയുമ്പോ അത് വെച്ച് അവിടെ ഇരിക്കണമല്ലോ, അങ്ങനെയാണ് ചെയ്യാനുള്ളത്. കണ്ടല്ലേ, ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. കാരണം ആ ജീരകത്തിന്റെയൊക്കെ പച്ചക്കുത്തൊന്ന് മാറിക്കിട്ടണം. അതിനുവേണ്ടി ഒന്ന് അടച്ചു കൊടുത്ത് ലോ ഫ്ലെയിമിലൊന്ന്.